ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഹരിത കർഷക കൂട്ടായ്മ എന്നിവ സംയുക്തമായാണ് രണ്ട് ഏക്കറിൽ നെൽകൃഷി ചെയ്തത് നെൽകൃഷിയുടെ വിളവെടുപ്പ് മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു വളരെ നല്ല ഒരു ഒരു അഭിമാനത്തിന്റെ മുഹൂർത്തമാണ് നമുക്കിപ്പോൾ ഇവിടെ പങ്കുവയ്ക്കാൻ പറ്റുന്നത് കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാർഷിക സംസ്കൃതിയുടെ വീണ്ടെടുപ്പാണ് നമ്മുടെ ഈ കൊപ്പാറത്ത് കുടുംബത്തിൽ വളരെ വിശാലമായിട്ട് നല്ല ഒരു പൈതൃകം ഉള്ള ഒരു വലിയ കുടുംബത്തിൽ നല്ല ഒരു ഇത് വിളയാണ് നമുക്ക് കേരളമെന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ് തെങ്ങും നെല്ലുമൊക്കെ ഇവിടെ നെല്ല് ഇട്ടിയ സ്ഥലത്ത് അതായത് കരനെൽകൃഷി ചെയ്തുകൊണ്ട് അഭിമാനകരമായിട്ടുള്ള ഒരു മാതൃകയാണ് നമ്മുടെ സോമൻസാറും കുടുംബവും അതിനോടൊപ്പം തന്നെ കരുതാം കൂട്ടായ്മയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യൽ പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത കണ്ടല്ലൂർ കൃഷി ഓഫീസർ പി എസ് സജിത സി പി സിആർഐ സയന്റിസ്റ്റ് ഡോക്ടർ അനിതകുമാരി അഡ്വക്കേറ്റ് എസ് പി സോമൻ എസ് രാജേഷ് കെ സുജിത് ടി രത്നമ്മ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം